Kochi യിൽ കലൂരിൽ ശുദ്ധജലക്ഷാമം രൂക്ഷം. ആസാദ് റോഡിലെ ആശ്രമം ലൈനിൽ ദിവസങ്ങളായി വെള്ളം കിട്ടാത്തതിനാൽ ദുരിതമാണ്. പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും വെള്ളം വില കൊടുത്തു വാങ്ങുകയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് ഇന്ന് പ്രതിഷേധ മാർച്ചും സംഘടിപ്പിക്കും. അതേസമയം ശുദ്ധജല വിതരണം ഇന്ന് പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നും സാങ്കേതിക പ്രശ്നം പരിഹരിച്ചതും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അർജുൻ മട്ടന്നൂർ ഇപ്പോൾ സംഭവ സ്ഥലത്തുണ്ട്. അർജുൻ മട്ടന്നൂർ, എന്താണ് ഇവിടുത്തെ ഈ ജലവിതരണത്തിൽ സംഭവിച്ചത്? കുറച്ച് ദിവസങ്ങളായിട്ട് ആളുകൾ ബുദ്ധിമുട്ടുന്നു എന്നറിയുന്നു. ബുദ്ധിമുട്ടൊന്നും ഈ അധികൃതർ വേണ്ട വിധത്തിൽ കേൾക്കുന്നില്ലേ? Arjun Mattannur, good morning.
Good morning doctor Arunkumar. Kochi നഗരത്തിലെ പലയിടങ്ങളിലും ഇത്തരത്തിൽ കുടിവെള്ള പ്രശ്നം രൂക്ഷമാണ്. പ്രത്യേകിച്ച് ഈ കുടിവെള്ള പൈപ്പ് ലൈനിന്റെ ചില ടെയിൽ എൻഡുകളിലാണ് ഈ പ്രധാനമായും പ്രശ്നമുള്ളത്. kaloor ആസാദ് റോഡിനോട് ചേർന്നുള്ള ആശ്രമം ലൈൻ, അതോടൊപ്പം തന്നെ വൈറ്റില, പൊന്നുരുന്നി എന്നീ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഈ പ്രശ്നമുണ്ട്. ചേച്ചി, വെള്ളമുണ്ടോ? എന്താ സ്ഥിതി?
വെള്ളമില്ല, വെള്ളം ഇല്ലാതായിട്ട് 10-12 ദിവസമായി. എന്താ ടാപ്പ് ഇങ്ങനെ ഇരിക്കുന്നു, തുള്ളി വെള്ളം വന്നില്ല. 12 ദിവസമായിട്ട് ഞങ്ങളുടെ അനുഭവം ഇത് തന്നെ. ടാങ്കറിന് അടിച്ചടിച്ച് ഞങ്ങൾക്ക് മതിയായി, പൈസ ഇല്ല ഇനി കയ്യിൽ.
12 ദിവസമായി.
12 ദിവസമായി ഇന്നത്തേക്ക്.
അപ്പോൾ അരുൺകുമാർ, നിരവധി ആളുകൾ ഇത്തരത്തിൽ ഈ പ്രശ്നവുമായി നിരന്തരം ഇവിടെ ഉന്നയിക്കുന്നുണ്ട്. വാട്ടർ അതോറിറ്റി ജീവനക്കാരോടും ഉദ്യോഗസ്ഥരോടും ഒക്കെ തന്നെ ഈ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. ഏതാണ്ട് പല മേഖലകളിലും വെള്ളം എത്തുന്നില്ല, ഒട്ടും തന്നെ വെള്ളം എത്തുന്നില്ല എന്നതാണ് പ്രധാനം. മാത്രവുമല്ല, കഴിഞ്ഞ വ്യാഴാഴ്ച ഈ ആലുവ ജലശുദ്ധീകരണ പ്ലാന്റിൽ അറ്റകുറ്റപ്പണികൾ നടത്തുന്നുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി ഒരു ദിവസം അടച്ചിട്ടിരുന്നു. പക്ഷേ ബുധനാഴ്ച തന്നെ കളമശ്ശേരി മേഖലയിൽ പൈപ്പ് പൊട്ടുകയും അതിനെ തുടർന്ന് ബുധനാഴ്ച മുതൽ പൂർണ്ണമായും അടച്ചിടുന്ന സാഹചര്യമുണ്ടായി. ഈ അറ്റകുറ്റപ്പണികൾ പൂർത്തിയായെങ്കിൽ പോലും ഇതുവരെ വെള്ളം വരാത്ത ഒരു പ്രശ്നമാണ്. ചേച്ചി, എത്ര ദിവസമായി ഈ പ്രശ്നം?
ഞങ്ങൾക്ക് 10 ദിവസം കഴിഞ്ഞു.
10 ദിവസമായി ഒട്ടുമില്ല.
ഒട്ടുമില്ല, വെള്ളമില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ ഓഫീസിൽ പോകുന്ന ആളാണ്. അപ്പോൾ എനിക്ക് ഓഫീസിൽ പോകാനായിട്ട് ബുദ്ധിമുട്ടുന്നു. അതേപോലെ ഒരാഴ്ചയോളം കഴിഞ്ഞു ഞങ്ങൾ അലക്കലും ഇതെല്ലാം നടത്തിയിട്ട്.
10 ദിവസമായി. ബുദ്ധിമുട്ട് തന്നെയാണ് വളരെ.
പകരം ടാങ്കറിൽ ആരെങ്കിലും വെള്ളം എത്തിക്കുമോ?
ഇല്ല, അടിച്ചിട്ടില്ല ഇതുവരെയായിട്ടും. പറഞ്ഞിട്ട് കിട്ടിയിട്ടില്ല എന്നും വന്നില്ല, അങ്ങനെ ഇരിക്കണേണ്. പിന്നെ ഇപ്പുറത്തുനിന്നൊക്കെ തന്ന് 2 ബക്കറ്റ് വെള്ളം തന്ന് ഉപയോഗിക്കണേണ്.
അർജുൻ മട്ടന്നൂർ, എനിക്ക് തോന്നുന്നു ഈ വിഷയത്തിൽ നമ്മളും ഇടപെടുകയാണ്. ഇന്ന് തന്നെ പ്രശ്നം പരിഹരിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിലെടുക്കാം. എന്തായാലും ആ പ്രതികരണങ്ങൾ എടുത്തോളൂ. ഇപ്പോൾ.